നമ്മുടെയൊക്കെ വീട്ടിൽ നിൽക്കുന്ന കറിവേപ്പിൻ്റെ ലീഫിലൊക്കെ വരുന്ന പുഴുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ പുഴുക്കൂടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇല ഒട്ടും തന്നെ പുഴു തിന്നാതിരിക്കാനൊക്കെ ആയിട്ടും അതുപോലെ ഇതിൻ്റെയൊക്കെ ലീഫ് നല്ല വലിയ ലീഫായിട്ട് നല്ല കാട് പോലെ നമുക്ക് കറിവേപ്പ് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരു റെമഡി പറഞ്ഞു തരട്ടെ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയ്ക്കൊക്കെ പുഴു വരുന്നത് അത് കളയാനായിട്ട് എൻ്റെ ഒരു റെമഡി പറഞ്ഞുതരാമെന്ന്. ഇതിൻ്റെ മുൻപ് ഞാൻ വീട് ചെയ്തിരുന്നപ്പോൾ ആ വീട് കാണാത്തവരാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇതുപോലെ സ്പ്രേ ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിവേപ്പിൻ്റെ ലീഫിൻ്റെ നല്ല രീതിയിൽ തന്നെ പുഴു വരാതെ നല്ല വലിയ ലീഫായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മുടെ ചെടിയിൽ റോസാ ചെടിയാണെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഏത് ചെടിയുടെയൊക്കെ ചോട്ടിലേക്കാണെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് വളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനൊക്കെ ആയിട്ട് റോസാ ചെടിയുടെ ഒക്കെ ചോട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇല മുരടിച്ച് വരുന്ന പച്ചമുളകിൻ്റെ ഒക്കെ ഇലയ്ക്കൊക്കെ നമുക്ക് ആ ഒരു മരുന്ന് തളിച്ചു കൊടുക്കാം കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറച്ച് മുളക് ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ട് റെമഡിയാണ്. ഫസ്റ്റ് ഞാൻ സ്പ്രേ ചെയ്യണതിൻ്റെ ഇത് കാണിച്ചു തരാം. ഇത് സ്പ്രേ ബോട്ടിൽ നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ സ്റ്റേഷനറി കടകളിലും ഇത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇതിൻ്റെ ബോട്ടിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലത്തെ ഒരു ബോട്ടിൽ വാങ്ങിയതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള ഹാൻഡ് ഹാൻഡ് വാഷല്ല, നമ്മൾ സാധാ സോപ്പ് ലായനി ഉണ്ടല്ലോ, സോപ്പ് ലായനി അല്ലെങ്കിൽ നമ്മൾ കുളിക്കണ സോപ്പോ അലക്കണ സോപ്പോ ആണെങ്കിലും മതി. ഇപ്പോൾ അല്ലെങ്കിൽ സോപ്പ് ലായനി ഉണ്ടെങ്കിൽ സോപ്പ് ലായനി നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഉണ്ടല്ലോ സോപ്പ് പൊടി ഉണ്ടല്ലോ, സോപ്പ് പൊടി ഒരു അര സ്പൂൺ സോപ്പ് പൊടി ഇട്ടാലും മതി കേട്ടോ. ഇതുപോലെ നമുക്ക് ആ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒരു ഇത്തിരി ഒരു നുള്ളിട്ടെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകളിൽ വരുന്ന പുഴു വരുന്നത് വരാതിരിക്കാനായിട്ട് നല്ലൊരു കീടനാശിനിയാണ് കേട്ടോ മഞ്ഞൾ. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്, നമ്മുടെ സോപ്പിൻ്റെ ഇതും ഈ ഒരു മഞ്ഞളുടെ ഇതും കൂടെ കൂടി. ഇനി നിങ്ങൾ എടുക്കുന്നതിൻ്റെ ആവശ്യത്തിന് എന്തോരാണ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയും നമ്മുടെ സോപ്പിൻ്റെ ലായനിയോ സോപ്പ് പൊടിയോ നിങ്ങൾക്ക് എടുക്കാം. ഒരുപാട് സോപ്പ് പൊടിയാണെങ്കിൽ എടുക്കരുത് കേട്ടോ, കുറച്ചെടുത്താൽ മതി, അര സ്പൂണൊക്കെ മതി കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ്സോളം വെള്ളം എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്തെടുത്തിട്ട് ഈ ഒരു വെള്ളം നമുക്ക് കറിവേപ്പിൻ്റെ ലീഫിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കറിവേപ്പിൻ്റെ ലീഫിൽ കൂടെ വരുന്ന പുഴുക്കളൊക്കെ ഓടിക്കോളും, പുഴു വരത്തില്ല. ഇല ഒട്ടും തന്നെ കേടാവാതെ തന്നെ നല്ല വലിയ ലീഫായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ വീട്ടിലെ മുട്ട മുട്ട വാങ്ങുമ്പോൾ മുട്ടയുടെ തൊണ്ടുണ്ടല്ലോ, മുട്ടത്തൊണ്ട് നമുക്കിതുപോലെ പൊടിച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ റോസ ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ റോസ ചെടികൾക്ക് പൂവുണ്ടാവും. അപ്പം ഞാൻ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഈ ഒരു മുട്ടയുടെ തോടൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കളക്ട് ചെയ്ത് വെക്കാം. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള നമ്മൾ ഉള്ളിയൊക്കെ നന്നാക്കുമ്പം ഉള്ളിയുടെ തൊണ്ടൊക്കെ ഉണ്ടല്ലോ, ഈ ഉള്ളിയുടെ തൊണ്ടും നമ്മൾ മുട്ടയുടെ തോട്, മുട്ടയൊക്കെ വാങ്ങുമ്പം മുട്ടയൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോഴുള്ള തോടുകളൊക്കെ ഒരു കവറിലാക്കിയിട്ട് നമുക്കൊന്നതൊന്ന് എടുത്ത് വെച്ചാൽ മതി, സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഒരു പത്ത് പന്ത്രണ്ട് മുട്ടത്തോടൊക്കെ ആയി കഴിയുമ്പം നമുക്കത് പൊടിക്കാം. പിന്നെ ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പം നമ്മുടെ ഈ ഒരു ഇത് ഈ മിക്സിയുടെ ജാറിൻ്റെ ഒരു ബ്ലേഡിനൊക്കെ നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ആദ്യമേ തന്നെ അത് ഇതുപോലെ ഒന്ന് തരി തരിയായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഒരു എന്താ ഉള്ളിയുടെ തൊണ്ടൊക്കെ ഉണ്ടല്ലോ, അത് ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് കോരി കോരി ഇടണ്ട. ഇപ്പം ചെറിയ ജാറായതുകൊണ്ട് ഞാനത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് ഒന്ന് കറക്കിയെടുക്കുന്നത്.
അപ്പോൾ ഞാൻ ഇത് ഇതിങ്ങനെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് ഞാൻ ഇതിനകത്ത് രണ്ട് കൂട്ടം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒന്ന് കറക്കിയെടുക്കട്ടെ കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് കറക്കിയെടുക്കാം. അതായത് ഞാനിപ്പോൾ ഏകദേശം ഒന്ന് പൊടി ചെറുത് ചെറിയ രീതിയിലൊന്ന് പൊടിച്ചിട്ടുണ്ട്. ഈ പൊടിച്ച പൊടിയുണ്ടല്ലോ, നമ്മൾ ഈ മുട്ടത്തോടും ഉള്ളിയുടെ തുണ്ടും കൂടെ കൂടി പൊടിച്ച ഈ പൊടി ചീരയുടെ അരി അരി പാവാനായിട്ട് സൂപ്പറാണ് കേട്ടോ. ചീരയുടെ അരി എല്ലാ അരി മുളയ്ക്കും. ഇപ്പം മഴയൊക്കെ വരുന്ന ടൈമിലൊക്കെ മഴയത്തൊക്കെ ചീരരി മുളയ്ക്കാനൊക്കെ ആയിട്ട് പാടല്ലേ. അപ്പോൾ നിങ്ങൾ ചീരരി പാവാനായിട്ട് ഇത് ഇത് നിങ്ങൾ തൂളിക്കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ചീരയുടെ അരി ഇട്ട് നോക്ക് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ചീരയുടെ അരി മുളയ്ക്കും. അപ്പോൾ ഞാൻ ഇട്ടത് കണ്ടില്ലായിരുന്നോ? ആ ഒരു അതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഉള്ളിയുടെ മുട്ടയുടെ തൊണ്ടിനകത്തേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും തേയിലപ്പൊടിയും കൂടെ കൂടിയാണ് മിക്സ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അതങ്ങനെ നമുക്കത് പൊടിച്ചെടുക്കാം. അതല്ലാതെ മുട്ട തോടിൻ്റെ ഉള്ളിലേക്ക് തേയിലപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതങ്ങനെ നമുക്കത് പൊടിച്ചെടുക്കാം. ഉള്ളിത്തൊണ്ട് ഇട്ടില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. പക്ഷേ ഉള്ളിത്തൊണ്ടൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നതെങ്കിൽ ചീരരി പാവാനായിട്ട് സൂപ്പറാണ്. നമുക്ക് എല്ലാ തണ്ട് ഇതും നമുക്ക് മുളച്ച് കിട്ടും. പിന്നെ കറ്റാർവാഴയുടെ ചോട്ടിലൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു വിത്ത്. നമ്മൾ വെറുതെ വീട്ടിലെ പള്ളേ കളയുന്ന ഐറ്റംസൊക്കെ അല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ നമ്മുടെ റോസയുടെ ചോട്ടിലും അതുപോലെ അലോവേരയുടെ ഒക്കെ ചോട്ടിലും അതുപോലെ എല്ലാ ചെടികളുടെ ചോട്ടിലും കടലാസ് റോസിൻ്റെ ഒക്കെ ചോട്ടിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൂക്കൾ ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതായത് ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്ര നാളിരുന്നാലും ഈ ഒരു വളം കേടാവത്തില്ല കേട്ടോ. ഇനിയിപ്പം ഇത് ഒരു കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് എന്തെങ്കിലും കീട എന്തെങ്കിലും പൂപ്പലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ തന്നെ അത് നമ്മൾ ഒന്ന് ഉണക്കി എടുത്ത് വച്ചാൽ മതി കേട്ടോ. അത് നമുക്ക് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കാം. ഇത് ഇതുപോലെ ഒരേ വളം വീതം നമ്മുടെ കറ്റാർവാഴയുടെ ഒക്കെ ചോട്ടിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് നമുക്ക് ഇത്തിരി ഇത്തിരി ഉണ്ടാക്കി വെച്ചാൽ മതി. ഒരുപാട് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കി എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ പിന്നെ കേടാവത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നമുക്കത് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഉള്ളിത്തൊണ്ട് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണക്കി എടുത്ത് വെച്ചിട്ട് പൊടിച്ചോട്ടോ. നല്ല ഒരു വളമാണ്, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോന് മുൻപ് ഞാൻ ഇട്ടിരുന്നു, കാണാത്ത ആളുകൾക്കായിട്ടാണ് വീണ്ടും വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ എത്തപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ബൈ.